നവംബർ പതിനഞ്ച് ഒമാൻ മലയാളം അപ്ഡേറ്റ്സ്. ഈ നവംബർ പതിനഞ്ച് വളരെയധികം പ്രത്യേകതയുള്ള ദിവസമാണ് ഒമാന്. ഒന്നാമതായി, എട്ട് മാസങ്ങൾക്കിപ്പുറം മസ്ജിദുകൾ തുറന്ന് പ്രവർത്തിച്ചു. കൂട്ടം കൂട്ടമായി പ്രാർത്ഥിക്കാൻ വിശ്വാസികളെത്തി. കോവിഡ് കാലഘട്ടത്തിലെ എല്ലാ നിയന്ത്രണങ്ങളും പാലിച്ചുകൊണ്ടാണ് പള്ളികളിൽ ഇന്ന് രാവിലെ മുതൽ നമസ്കാരം നടന്നത്. ഏതാണ്ട് നാനൂറിലധികം ആളുകൾക്ക് നിന്ന് പ്രാർത്ഥിക്കാൻ പറ്റുന്ന പള്ളികൾ മാത്രമാണ് തുറന്നത്. എഴുന്നൂറിലധികം പള്ളികൾ. അതിൽ തന്നെ മുപ്പത് ശതമാനം കപ്പാസിറ്റി മാത്രമേ ഇന്നു മുതൽ ഉപയോഗിക്കുന്നുള്ളൂ എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. മുസല്ല ഓരോരുത്തരും കൊണ്ടുവരണം. മുപ്പത് ശതമാനം മാത്രമേ ആളുകൾ പ്രവേശിക്കാവൂ എന്ന് നിർബന്ധമുണ്ട്. ടോയ്ലറ്റ് സംവിധാനം പ്രവർത്തിക്കില്ല. അംഗശുദ്ധി വരുത്തേണ്ടത് വീട്ടിൽ നിന്ന് തന്നെയാണ്. അകലം പാലിച്ചു വേണം പ്രാർത്ഥിക്കാൻ നിൽക്കാൻ. മാസ്ക് സദാസമയവും ധരിച്ചിരിക്കണം. ഇരുപത്തഞ്ച് മിനിറ്റ് നേരമാണ് വാങ്ക് വിളിക്കുന്നത് മുതൽ നമസ്കാരം പിരിയുന്നത് വരെയുള്ള സമയം അനുവദിച്ചിരിക്കുന്നത്. ഖുർആനടക്കമുള്ള ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യാൻ വേണ്ടി പള്ളിയിൽ നിന്ന് എടുക്കരുത് എന്നിങ്ങനെയുള്ള നിബന്ധനകൾ കർശനമായി പാലിച്ചുകൊണ്ടാണ് ഇന്ന് പള്ളികൾ തുറന്നത്. ഘട്ടം ഘട്ടമായി മറ്റു പള്ളികളും തുറക്കും എന്ന കാര്യം സംശയമില്ലാത്ത വിഷയമാണ്. പന്ത്രണ്ട് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഇന്നലെ അവധി, മിനിഞ്ഞാന്ന് അവധി, അങ്ങനെ രണ്ട് മൂന്ന് ദിവസത്തെ കാര്യങ്ങൾ ചേർത്ത് വെച്ചാണ് റിപ്പോർട്ട് പന്ത്രണ്ട് മരണമായിട്ട് വന്നത്. തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് രോഗബാധ, ആയിരത്തി നാൽപ്പത്തി ആറ് രോഗമോചനം റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഇരുപത്തി ആറ് പേരെ ഇന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മുന്നൂറ് ആളുകൾ മൊത്തം ആശുപത്രിയിലുണ്ട് ഇപ്പോൾ. നൂറ്റി മുപ്പത്തെട്ട് പേർ I C യുവിലാണ് ഒമാനിൽ. പൊതുമാപ്പിൻ്റെ പിഴ കൂടാതെ, ഫൈൻ കൂടാതെ, യാതൊരുവിധ ഫൈനും കൂടാതെ, ഫീസും കൂടാതെ ആളുകൾക്ക് നാട്ടിലേക്ക് തിരിച്ചു പോകാൻ പറ്റുന്ന ആ കാലഘട്ടത്തിൻ്റെ രജിസ്ട്രേഷൻ നടപടികൾ ഇന്ന് ആരംഭിച്ചു. അതും നവംബർ പതിനഞ്ച്. അങ്ങനെയുള്ള പ്രത്യേകത കൊണ്ടാണ് ഈ പറയുന്നത്. Man power dot G O V dot O M എന്ന വെബ്സൈറ്റ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഡിസംബർ മുപ്പത്തി ഒന്ന് വരെ ആളുകൾക്ക് പിഴ കൂടാതെയും ഫീസ് കൂടാതെയും പോകാം. രണ്ട് പ്രധാന കാറ്റഗറി മനസ്സിൽ വെക്കണം. ഒന്ന്, വർക്ക് പെർമിറ്റ് എക്സ്പയറി ആയിട്ട് കഴിയുന്ന ആളുകൾ, ഇനി എത്ര വർഷം മുമ്പാണെങ്കിലും എക്സ്പയറി ആയിട്ട് എങ്ങനെയെങ്കിലും ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ കഴിഞ്ഞെങ്കിൽ അവർക്കൊക്കെ നാട്ടിലേക്ക് പോകാം, ഒരു കാശും കൊടുക്കേണ്ടതില്ല. രണ്ട്, ചില സ്പോൺസർ പറയും റണ്ണവേ കേസാണ്, എൻ്റെ അടുത്ത് ഒളിച്ചോടി പോയിരിക്കുകയാണ്, ഒളിച്ചോടി പോകേണ്ട സാഹചര്യം വന്നിട്ട് അങ്ങനെ മാറി നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കും ഈ സംവിധാനം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് പോകാൻ പറ്റും എന്ന കാര്യം ഫീസും ഫൈനും ഒന്നും വേണ്ട. ആദ്യം ഈ പറയപ്പെടുന്ന വെബ്സൈറ്റ് രജിസ്റ്റർ ചെയ്യുക, man power dot G O M dot O M, man power dot G O V dot O M, അതിൽ രജിസ്റ്റർ ചെയ്യുക. ഒരു ആറേഴ് ദിവസം കൊണ്ട്, വർക്കിംഗ് ഡേ കൊണ്ട് അപ്രൂവൽ കിട്ടും. പത്ത് ദിവസത്തിനുള്ളിൽ, അതായത് ഒരു ഏഴ് പ്രവൃത്തി ദിവസം കൊണ്ട് പെർമിറ്റ് കിട്ടും. അത് വെച്ചിട്ട് പിന്നെ പാസ്പോർട്ടുണ്ടോ, സാധുവായിട്ടുള്ള രേഖയുണ്ടോ, ഇല്ലെങ്കിൽ എംബസിയെ സമീപിക്കുക ബി എൽ എസ് മുഖാന്തരം. പിന്നീട് പി സി ആർ എടുക്കുക, ടിക്കറ്റ് എടുക്കുക, പോവുക. എയർപോർട്ടിലൊരു ലേബർ ഓഫീസുണ്ട്, അവിടെ പോയിട്ട് കാര്യങ്ങൾ അന്തിമ വിധിയാക്കാൻ പറ്റും. എന്നിട്ട് പോകാൻ പറ്റുന്ന ലളിതമായ ക്രമങ്ങളാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. വെബ്സൈറ്റ് ചെയ്യാൻ പറ്റാത്തവർക്ക് എംബസി ഓഫീസുകളിലോ അതല്ലെങ്കിൽ സനദിലോ പോയിട്ട് ചെയ്യാൻ പറ്റുന്ന സംവിധാനമുണ്ടെന്നും അറിയിപ്പിൽ പറയുകയാണ്. നവംബർ പതിനഞ്ച് അങ്ങനെ ഒന്ന് രണ്ട് വിശേഷങ്ങൾ പറയുമ്പോൾ നവംബർ പതിനാറായ നാളെ ഔപചാരികമായി കര അതിർത്തി തുറക്കുകയാണ്. ഇപ്പോൾ തന്നെ ട്രാഫിക് തുടങ്ങിയെങ്കിലും ഔപചാരികമായിട്ട് നാളെയാണ് തുറക്കുന്നത്. പി സി ആർ വേണം, അബുദാബി ഭാഗത്തേക്ക് പ്രവേശിക്കാൻ ക്വാറന്റൈൻ വേണം എന്നൊക്കെ അറിഞ്ഞിരിക്കണം ഒമാനിൽ നിന്ന് അബുദാബിയിലേക്ക് പോകുന്നവർ. ഏതായാലും എത്രയോ നാളുകൾക്കിപ്പുറമാണ് അങ്ങനെ ഒരു സാഹചര്യം വരുന്നത്. ഇപ്പോൾ ഒമാൻ സ്വദേശികൾക്കാണ് ഒന്നാം ഘട്ടത്തിൽ പ്രാധാന്യം കൊടുക്കുന്നത്. വിസിറ്റ് വിസ ഇതുവരെ ഓപ്പൺ ആയിട്ടില്ല. എന്നാൽ ഫാമിലി വിസിറ്റ് എക്സ്പ്രസ് വിസ ഇരുപത്തൊന്ന് ദിവസം അത് കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. ഒമാനിലെ ഗവൺമെന്റ് ഏജൻസികൾ ഏതെങ്കിലും തരത്തിൽ ഫണ്ട് റൈസിംഗ് നടത്തുന്നുണ്ടെങ്കിൽ അതിന് ഗവൺമെന്റിന്റെ അപ്രൂവൽ വേണം എന്ന കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. എല്ലാ ഗവൺമെന്റ് എന്റർപ്രൈസസിനും ഗവൺമെന്റ് ഏജൻസികൾക്കും ഇത് ബാധകമാണ്. ധനമന്ത്രി സുൽത്താൻ അൽ ഹബ്സിയാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. ഇപ്പോൾ തന്നെ ചില ഏജൻസികൾ ചില എഗ്രിമെന്റ് ഉണ്ടാക്കിയിരിക്കുന്നു പലരുമായിട്ടും പ്രാദേശികമായും അന്താരാഷ്ട്ര തലത്തിലും. അതുകൊണ്ടാണ് ഇക്കാര്യം സൂചിപ്പിക്കേണ്ടി വന്നത്. അമ്പത്തിനാലര മില്യൺ ആളുകൾക്ക് രോഗബാധ, പതിമൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം ആളുകൾ മരിച്ചു പോയിരിക്കുന്നു. പതിനഞ്ച് മില്യൺ ആളുകൾ ഇപ്പോൾ ആക്റ്റീവായി കഴിയുന്നു. തൊണ്ണൂറ്റെട്ടായിരത്തിൽ പരം ആളുകൾ ഗുരുതരാവസ്ഥയിലാണ്. ഇന്നലെ അഞ്ചേ മുക്കാൽ ലക്ഷം ആളുകൾക്ക് ഒറ്റ ദിവസം കൊണ്ട് രോഗബാധയുണ്ടായി. എണ്ണായിരത്തി എണ്ണൂറിലധികം മരണവും. അമേരിക്കയിൽ ഇന്നലെ ഒറ്റ ദിവസം മാത്രം ഒരു ലക്ഷത്തി അമ്പത്തേഴായിരം ആളുകൾക്ക് രോഗബാധ, ഇന്ത്യയിൽ നാൽപ്പത്തൊന്നായിരം. യു എ ഇയിൽ ഇന്ന് രണ്ട് മരണം, കുവൈറ്റിൽ മൂന്ന് മരണം, ഖത്തറിൽ മരണമില്ല, സൗദിയിൽ പതിനാറ് മരണം, കേരളത്തിൽ ഇരുപത്തൊന്ന് മരണം, നാലായിരത്തി അഞ്ഞൂറ്റി എൺപത്തൊന്ന് കേസുകൾ, ആറായിരത്തി അറുന്നൂറിലധികം രോഗമോചനവും. കഴിഞ്ഞ നിരവധി വർഷങ്ങളായി ഒമാന്റെ പ്രവാസി ജീവിതമാകട്ടെ സാമൂഹിക ജീവിതമാകട്ടെ കാർഗോ രംഗത്ത് നിസ്തുലമായ നാമം എഴുതി ചേർത്ത അൽ നമാനി കാർഗോ വർഷങ്ങളുടെ പാരമ്പര്യത്തിൽ നിന്നും ഏറ്റവും കുറഞ്ഞ നിരക്കിലാണ് നാട്ടിലേക്ക് കാർഗോ കൊണ്ടുപോകുന്നത്. റൂവിയിലും സീബിലും ഗാലയിലും ഹമറിയിലും സുഹാറിലുമൊക്കെയുള്ള ബ്രാഞ്ചുകൾ വഴി നിങ്ങൾക്ക് കാർഗോ എടുപ്പിക്കാനുള്ള, വീട്ടിൽ വന്നെടുക്കുകയാണെങ്കിൽ അങ്ങനെ ഏറ്റവും കുറഞ്ഞ കാശിന് എയർ കാർഗോ വഴി, എക്സ്പ്രസ് വഴി, അല്ലെങ്കിൽ സീ കാർഗോ വഴിയൊക്കെ നാട്ടിലെത്തിക്കാനുള്ള സംവിധാനമാണ്. ഡോർ ടു ഡോർ ഡെലിവറിയാണ്. നിങ്ങൾക്ക് വിളിക്കാം. തൊണ്ണൂറ്റഞ്ച് അമ്പത്തെട്ട് എഴുപത്തിനാല് പത്ത് ഈ നമ്പറിൽ വിളിച്ചാൽ കൂടുതൽ അന്നെന്നുള്ള റേറ്റോ ഡിസ്കൗണ്ടുകളോ എന്തൊക്കെയാണെന്ന് പ്രഖ്യാപിക്കും. തൊണ്ണൂറ്റഞ്ച് അമ്പത്തെട്ട് എഴുപത്തിനാല് പത്ത്. ഇതുപോലെ ഓരോ ബ്രാഞ്ചുകളിലും നമ്പറുണ്ട്. നിങ്ങൾ സൗകര്യത്തിന് വേണ്ടി ഒരു നമ്പർ പറയുന്നു എന്ന് മാത്രം. നവംബർ പതിനഞ്ചിൻ്റെ ഒമാൻ മലയാളം സ്പെഷ്യൽ അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.